ആർ എസ് എസ് മുഖപത്രമായ കേസരിയിൽ ക്രൈസ്തവ സമുദായത്തെക്കുറിച്ചും മതപരിവർത്തനത്തെക്കുറിച്ചും പ്രസിദ്ധീകരിച്ച വാർത്ത വിവാദമായപ്പോൾ വിശദീകരണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും മറുപടിയുമായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് സജി മഞ്ഞക്കടമ്പിലും രംഗത്തെത്തി. ഹൈന്ദവ, ഇസ്ലാമിക, ക്രൈസ്തവ വിശ്വാസങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് ഷോൺ ജോർജ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന പ്രകാരം അനുവദിച്ചിട്ടുള്ളതാണ് മതവിശ്വാസ സംരക്ഷണം. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം ഒരു കുറ്റമാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനുള്ള നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാനങ്ങൾക്ക് അധികാര അവകാശമുണ്ട്. ഹിന്ദു ഐക്യവേദിക്ക് ഹിന്ദുക്കളെ ബാധിക്കുന്ന അടിസ്ഥാന കാര്യങ്ങൾ സംസാരിക്കാൻ അവകാശമുണ്ടെന്നും വഖഫ് സുപ്രീം കോടതി വിധി മോദി സർക്കാരിനുള്ള അംഗീകാരമാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
മതം മാറ്റം എന്ന് പറയുന്ന വിഷയത്തിൽ അത് എല്ലാവർക്കും അവരവരുടെ സമുദായത്തിൽ നിന്നും മതം മാറ്റപ്പെടുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും, അല്ലേ? ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ബി ജെ പിയുടെ പോഷക സംഘടനയല്ല. ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി ഇവിടുത്തെ ഹിന്ദുവിൻ്റെ കാര്യങ്ങൾ പറയാൻ ബാധ്യതയുള്ള രാഷ്ട്രീയ ബാധ്യതയുള്ള പ്രസ്ഥാനമാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് അനുവദിച്ചിട്ടുള്ള അവകാശമാണ്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈമാണ്. ഇവിടെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രീണന രാഷ്ട്രീയത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കിയിരുന്നാൽ അവസാനം തല കാണില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായമല്ല, കത്തോലിക്കനായ ഷോൺ ജോർജിന്റെ അഭിപ്രായം.
ഷോൺ ജോർജിന് മറുപടിയുമായി വാർത്താ സമ്മേളനം നടത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാവ് സജി മഞ്ഞക്കടമ്പിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മതത്തെ ഉപയോഗിക്കുന്നവരാണ് യഥാർത്ഥ തീവ്രവാദികളെന്ന് അഭിപ്രായപ്പെട്ടു. കേസരിയിൽ മതപരിവർത്തനത്തെക്കുറിച്ച് ലേഖനം എഴുതിയത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വത്തിക്കാൻ മതപരിവർത്തനം നിരോധിച്ചതാണെന്ന് അറിയാമായിരുന്ന ഷോൺ ജോർജ് ഹിന്ദു പെൺകുട്ടിയെ മതപരിവർത്തനം നടത്തിയത് ശരിയായിരുന്നുവെന്നും സജി മഞ്ഞക്കടമ്പിൽ ചോദിച്ചു. ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും വസ്ത്രം ധരിക്കാനും സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്നും ഏതെങ്കിലും തീവ്രവാദ സംഘടന ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടാൽ കേന്ദ്ര സർക്കാർ പുച്ഛിച്ചു തള്ളണമെന്നും വർഗീയത ആര് പറഞ്ഞാലും എതിർക്കപ്പെടേണ്ടതാണെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞു തൊള്ളായിരത്തി അറുപത്തിനാലിൽ വത്തിക്കാൻ മതപരിവർത്തനം നിരോധിച്ചതാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായത്. ആ ബോധ്യമുള്ള അദ്ദേഹം തന്നെ ഒരു ഹിന്ദു പെൺകുട്ടിയെ മതപരിവർത്തനം നടത്തി എന്ന് ശരിയാണോ എന്ന് അദ്ദേഹം പറയണം. കേരളത്തിൽ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരണമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളോ പോലും ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ഇക്കാര്യം പറയുവാൻ പറഞ്ഞത് ശരിയാണോ? അദ്ദേഹത്തിന് പറയാനുള്ള യോഗ്യത എന്താണ് എന്ന് കൂടി ഈ അവസരത്തിൽ അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്.